നമുക്ക് ഏറ്റവും അടുത്തറിയുന്നവരുടെ മുഖത്തുനിന്ന് നമുക്ക് പലതും വായിച്ചറിയുവാൻ കഴിയും. അവിടെ അനേക വാക്കുകളൊന്നും വേണ്ട, ഒരു നോട്ടം മതി പല സന്ദേശങ്ങളും കൈമാറുവാൻ. നമ്മുടെ ജീവിതയാത്രയിൽ ഏറ്റവും അടുത്ത് ഇടപെടുന്നവരുടെ ഹൃദയം നമുക്ക് അറിയാവുന്നത് കൊണ്ടാണ് നമുക്ക് അത് സാധ്യമാകുന്നത്. നാം നമ്മുടെ കൂടെയുള്ളവരോട് ഇടപഴകി അവരുടെ നോട്ടത്തിൽ നിന്ന് പോലും പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാകുന്ന സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ യഥാർത്ഥത്തിൽ ആ വ്യക്തിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നമുക്ക് അറിയാം എന്നുള്ളത് കൊണ്ടാണ്. നമ്മുടെ ജീവിതയാത്രയിൽ നമ്മെ സ്നേഹിക്കുന്ന നമ്മുടെ ചുറ്റുമുള്ള ആളുകളിൽ നിന്ന് ഇപ്രകാരം നമുക്ക് സന്ദേശങ്ങൾ കൈമാറുവാൻ പറ്റുന്നത് പോലെ തന്നെ നമ്മുടെ ദൈവത്തിന്റെ ഹൃദയം നമുക്ക് അറിയുവാൻ കഴിയുമ്പോൾ ദൈവഹിതമല്ലാത്തത് എന്ത് എന്ന് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. നാം വൻപ് പറയുന്ന പല കാര്യങ്ങളിലും ഒന്നുമല്ല എന്ന് നമുക്ക് മനസ്സിലാകണമെങ്കിൽ യഥാർത്ഥത്തിൽ ഈ ദൈവത്തോട് നാം അടുത്തിരിക്കേണ്ടത് ആവശ്യമാണ്. പരസ്പരം സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്നവർ അവരുടെ നോട്ടങ്ങളിൽ നിന്ന് സന്ദേശങ്ങൾ കൈമാറുവാൻ അവർക്ക് കഴിയുന്നുവെങ്കിൽ യഥാർത്ഥമായി നാം ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തിന്റെ ഹൃദയം അറിഞ്ഞ് ജീവിതം മുന്നോട്ട് നയിക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് പല സന്ദേശങ്ങളും നമുക്ക് ലഭിക്കുവാനിടയാകും. അതിന് പ്രാഥമികമായി വേണ്ടത് നമ്മുടെ ഹൃദയം ദൈവത്തോട് പറ്റിയിരിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമുക്കതിന് കഴിയുന്നില്ല. അങ്ങനെയെങ്കിൽ ഇന്ന് ദൈവസന്നിധിയിലേക്ക് നാം അടുത്തു വരുമ്പോൾ ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള ഹിതമെന്ത് എന്ന് തിരിച്ചറിഞ്ഞ് ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കുവാൻ നാം തയ്യാറാകേണ്ടത് ആവശ്യമാണ്. എല്ലാ മേഖലകളിലും നമ്മെ കരുതുവാൻ, നമ്മെ വഴി നടത്തുവാൻ ഈ യേശു മതിയായവനാണ് എന്ന് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. യേശു തന്റെ ശിഷ്യന്മാരോട് സംസാരിക്കുന്ന സമയത്ത് പത്രോസ് യേശുവിനോടുള്ള തന്റെ സ്നേഹത്തെ എല്ലാം പ്രദർശിപ്പിക്കുന്ന ഭാഗം ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യത്തിൽ കാണുവാൻ കഴിയും. അവിടെ ഇങ്ങനെ കാണുന്നത്, കർത്താവേ, ഞാൻ നിന്നോടുകൂടെ തടവിലാകുവാനും മരിപ്പാനും ഒരുങ്ങിയിരിക്കുന്നു എന്ന് പത്രോസ് പറയുന്ന ഭാഗം നമുക്കവിടെ കാണുവാൻ കഴിയും. അപ്പോൾ യേശുവിന്റെ മറുപടി, പത്രോസേ, നീ എന്നെ അറിയുന്നില്ല എന്ന് മൂന്ന് വട്ടം തള്ളി പറയുന്നതിന് മുമ്പേ ഇന്ന് കോഴി കൂവുകയില്ല എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന ഭാഗം അവിടെ കാണുവാൻ കഴിയും. പത്രോസ് യേശുവിനോട് കൂടെ മരിപ്പാൻ പോലും തയ്യാറാണ് എന്ന് പറയുന്ന ഭാഗം യേശു കേൾക്കുമ്പോ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, നീ എന്നെ തള്ളിപ്പറയാൻ പോകുകയാണ് എന്ന് യേശു തിരുത്തുകയാണ്. അതിനുശേഷം വിസ്താരത്തിനായി യേശുവിനെ മഹാപുരോഹിതന്റെ അടുക്കലും ന്യായാധിപ സംഘത്തിന്റെ അടുക്കലെല്ലാം കൊണ്ടുപോകുമ്പോൾ പത്രോസ് അകലം വിട്ട് യേശുവിനെ പിൻപറ്റുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ പത്രോസ് അകലം വിട്ട് അവനെ പിൻപറ്റുന്നുവെങ്കിലും ഞാൻ യേശുവിന്റെ കൂടെ ആയിരുന്നവനെന്ന് പറയുവാനുള്ള ധൈര്യം പത്രോസിന് ഇല്ലായിരുന്നു. യേശു ക്രിസ്തു പറഞ്ഞതുപോലെ പരിശുദ്ധാത്മാവിന്റെ നിറവിനു വേണ്ടി കാത്തിരുന്നപ്പോ, പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട് കഴിഞ്ഞപ്പോ ഈർച്ചവാളിനോ തിളച്ച എണ്ണയ്ക്കോ യാതൊരു പീഡയ്ക്കും ഈ ശിഷ്യന്മാരെ തളർത്തുവാൻ കഴിഞ്ഞില്ല, ഈ ദൈവത്തോടുള്ള സ്നേഹത്തെ കുറയ്ക്കുവാൻ കഴിഞ്ഞില്ല എന്ന് നമുക്ക് കാണുവാൻ കഴിയും. മാനുഷിക സാഹചര്യങ്ങളിൽ പലതും ഇമ്പോസിബിൾ ആകുമ്പോൾ നമ്മെ സഹായിപ്പാനായി, നമ്മെ ശക്തീകരിക്കുവാനായി ദൈവം അയച്ച പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നാം തിരിച്ചറിയുകയും ദൈവാത്മാവിന്റെ നിയന്ത്രണത്തിന് വേണ്ടി നാം നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുമ്പോൾ പ്രിയ ദൈവത്തിലെ നമ്മുടെ ജീവിതത്തിൽ ദൈവിക പദ്ധതി നിറവേറുക തന്നെ ചെയ്യും. ദൈവത്തിന്റെ ഇഷ്ടം എന്താ എന്ന് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ജീവിത മേഖലകളിൽ പലവിധങ്ങളായ വിഷയങ്ങൾ കടന്നു വരുമ്പോൾ, എന്ത് ചെയ്യണമെന്നറിയാത്ത സാഹചര്യങ്ങൾ കടന്നു വരുമ്പോൾ അവിടെയെല്ലാം നമ്മെ ശക്തീകരിക്കുന്ന, നമ്മോട് സംസാരിക്കുന്ന ദൈവ സാന്നിധ്യത്തെ നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ആരും കൂടെയില്ലാത്ത നിമിഷങ്ങളിലും പ്രിയ ദൈവത്തിലെ നിങ്ങളെ തനിച്ചാക്കാത്ത ഒരു ദൈവമുണ്ട് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ശരിയാ, പല സാഹചര്യങ്ങളിൽ നമുക്ക് ഒറ്റയ്ക്ക് നിൽക്കുവാൻ കഴിയുകയില്ല. ഇത് ദൈവത്തിന് അറിയാവുന്നത് കൊണ്ടാണ് പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ ദൈവം നമുക്കായി അയച്ചത്. ഇന്ന് ഈ ദൈവാത്മാവിന്റെ നിയന്ത്രണത്തിന് വേണ്ടി നമുക്ക് നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കണം. ദൈവസ്നേഹത്തിൽ നാം വീണ്ടും അടുത്തു വരണമെന്ന് ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. സാഹചര്യങ്ങൾ എന്തുമാകട്ടെ, സാഹചര്യങ്ങളുടെ നടുവിൽ പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട് എന്ന് മറന്നു പോകരുത്. അതെ, നമുക്ക് വേണ്ടി കരുതുന്ന, നമ്മെ വഴി നടത്തുന്ന ഈ ദൈവസ്നേഹത്തിൽ നമുക്ക് മുന്നേറാം. ദൈവാത്മാവ് ഒരു വിജയകരമായ ജീവിതം നയിക്കുവാൻ നമ്മെ സഹായിക്കുക തന്നെ ചെയ്യും. ദൈവം നമ്മോട് പറഞ്ഞ ദൈവിക വചനങ്ങൾ ഈ ദൈവാത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കും. അതുകൊണ്ട് തന്നെ സാഹചര്യങ്ങളല്ല നമ്മുടെ ഭാവി തീരുമാനിക്കുന്നത്. ഈ സാഹചര്യങ്ങളുടെ അപ്പുറത്ത് പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് തിരിച്ചറിയുമ്പോഴാണ് ജീവിതത്തെ സന്തോഷത്തോടെ നേരിടുവാൻ നമുക്ക് കഴിയുന്നത്. ഇല്ല, നിങ്ങളുടെ മുമ്പാകെ കടന്നു വന്ന ഒരു വിഷയത്തിനും നിങ്ങളെ തകർക്കാൻ പറ്റുകയില്ല. കാരണം നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുവനുണ്ട്. ഇന്ന് ദൈവമുഖത്തേക്ക് നമുക്ക് നോക്കാം. ദൈവ സാന്നിധ്യത്തിന് വേണ്ടി നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. അങ്ങനെയെങ്കിൽ ദൈവിക നന്മ ഈ ദിവസങ്ങളിൽ പ്രിയ ദൈവത്തിലെ നിങ്ങൾ അനുഭവിക്കുവാൻ പോകുകയാണ്. ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അറുപത്തി ഒന്നാമത്തെ വാക്യത്തിലേക്ക് നാം കടന്നു വരുമ്പോ, ഞാൻ നിന്നോട് കൂടെ മരിപ്പാനും തയ്യാറാണെന്ന് പറഞ്ഞ പത്രോസ് യേശുവിനെ എനിക്ക് അറിയുകയില്ല എന്ന് പറയുന്നതും നിങ്ങൾ പറയുന്ന ആ മനുഷ്യൻ ഞാനല്ല എന്നെല്ലാം പറഞ്ഞ് കൂടെ നടന്ന യേശുവിനെ തള്ളിപ്പറയുന്ന ഭാഗം കഴിഞ്ഞ് യേശു പറഞ്ഞതുപോലെ കോഴി കൂവുമ്പോ കർത്താവ് തിരിഞ്ഞ് പത്രോസിനെ ഒന്ന് നോക്കി. ഇന്ന് കോഴി കൂവും മുമ്പേ നീ മൂന്ന് വട്ടം എന്നെ തള്ളിപ്പറയും എന്ന് കർത്താവ് അവനോട് പറഞ്ഞ വാക്ക് പത്രോസ് ഓർത്തു. പുറത്തിറങ്ങി അതിദുഃഖത്തോടെ കരയുന്ന പത്രോസിനെ കാണുവാൻ കഴിയും. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ തന്നെയാ. പല കാര്യങ്ങളിലും നാം ഉറച്ച തീരുമാനങ്ങൾ എടുക്കുന്നുവെങ്കിലും അതിൽ മുന്നേറുവാൻ നമുക്ക് കഴിയുന്നില്ല എന്നൊരവസ്ഥയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പാകെ ഉള്ളത് എങ്കിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ സാഹചര്യങ്ങളിൽ നിങ്ങളെ സഹായിപ്പാൻ കഴിയുന്ന ദൈവാത്മാവ് എന്ന കാര്യസ്ഥൻ ഉണ്ട് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. അതെ, നമ്മോട് കൂടെ ഇരിപ്പാനും നമ്മെ വഴി നടത്തുവാനും നിത്യതയിലേക്ക് നമ്മെ ഒരുക്കുവാനും ഈ പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ നമ്മോട് കൂടെയുണ്ട്. ഈ ദൈവാത്മാവിനെ അവഗണിച്ചുള്ള ഒരു ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് വിജയം കാണുവാൻ കഴിയുകയില്ല. ഒരുപക്ഷെ നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാമായിരിക്കും, ഇന്നത് ഇന്നതുപോലെ ചെയ്യണമെന്ന് അറിഞ്ഞ് അത് ചെയ്യുവാനുള്ള പ്രാപ്തിയും ഉണ്ടാകും. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു വിജയം കാണുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എങ്കിൽ നമുക്ക് നമ്മിൽ തന്നെയുള്ള ആശ്രയം നിർത്തി ഈ ദൈവത്തിലൊന്ന് ആശ്രയിക്കുവാൻ തുടങ്ങണം. ദൈവാത്മാവിന്റെ നിയന്ത്രണത്തിന് വേണ്ടി നാം ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കണം. അങ്ങനെയെങ്കിൽ പ്രിയ ദൈവത്തിലെ ദൈവാത്മാവിന്റെ നിയന്ത്രണം നമ്മുടെ ജീവിത മേഖലകളിൽ വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതെ, സാഹചര്യങ്ങളല്ല ഇനി മുതൽ നിങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. സാഹചര്യങ്ങളുടെ അപ്പുറത്ത് പ്രവർത്തിക്കുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുക തന്നെ ചെയ്യും. ഈ ചെറു സന്ദേശത്തിലൂടെ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, പല തീരുമാനങ്ങളും നമ്മെക്കൊണ്ട് നടത്താൻ കഴിയാതെ പോകുമ്പോൾ നമ്മെ ശക്തീകരിക്കുന്ന, നമ്മെ ബലപ്പെടുത്തുന്ന ദൈവാത്മാവിന്റെ സാന്നിധ്യം നമ്മുടെ ജീവിതയാത്രയിൽ നാം അവഗണിക്കരുത് എന്ന് വീണ്ടും ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി ദൈവാത്മാവിന്റെ നിയന്ത്രണത്തിന് വേണ്ടി നാം നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ പരിശുദ്ധാത്മാവ് യേശു ക്രിസ്തു ഇഹലോകത്ത് പറഞ്ഞ ദൈവവചനങ്ങൾ, ദൈവിക വാഗ്ദത്തങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കും. ദൈവാത്മാവ് നമ്മെ നിയന്ത്രിക്കും. വിജയകരമായൊരു ജീവിതത്തിന് ദൈവം നമ്മെ സഹായിക്കും എന്ന് നാം മറന്നു പോകരുത്. പരാജയപ്പെട്ട ഇടത്ത് നിന്ന് ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നെങ്കിൽ ഞാൻ ഇന്ന് നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നത് യേശുക്രിസ്തുവിന്റെ ശബ്ദത്തിനായി കാതോർക്ക്, പരിശുദ്ധാത്മാ നിയന്ത്രണത്തിനായി നാം നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. അങ്ങനെയെങ്കിൽ തീർച്ചയായും ദൈവിക നന്മകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയും. ഒരു കാര്യം നാം മനസ്സിലാക്കണം, ഒരിക്കലും നശിപ്പിക്കുവാനോ മുടിക്കുവാനോ അല്ല ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള പദ്ധതി എന്ന് നാം മനസ്സിലാക്കണം. മറിച്ച് നാം അനുഗ്രഹം പ്രാപിക്കണമെന്ന്, ആയിരിക്കുന്ന ദേശത്ത് നിങ്ങളൊരു അടയാളമാകണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. ഈ ദിവസങ്ങളിൽ തന്നെ ദൈവത്തിന്റെ പ്രവൃത്തി ഇവർ കാണട്ടെ. ദൈവ സാന്നിധ്യം ഇവരുടെ ജീവിത മേഖലകളിൽ അനുഭവിക്കട്ടെ. ഇവർ ദേശങ്ങൾക്ക് ഒരു അനുഗ്രഹമാകട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സകല മാനവമഹത്വം അങ്ങേക്ക്, സകലവും നസറേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും Subscribe ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും Subscribe ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.